നേഹയുടെ മരണം കൊലപാതകമോ? രാസലഹരിയുടെ വേരുകൾ പീറ്ററിലേക്ക് ആഴ്ന്നിറങ്ങിയതറിയാൻ നേഹ വൈകിയോ? പീറ്ററിന്റെ ശാരീരികമായ ഉപദ്രവം മാനസികമായി നേഹയെ തളർത്തിയോ? രവി ആദിത്യനുമായി കണ്ടുമുട്ടിയ ലാസ്റ്റ് ദിവസം ഓർത്തെടുത്തു. അതെ, ജനുവരി പന്ത്രണ്ട്. അന്ന് ആദി വളരെ വിഷമത്തിലായിരുന്നു. നേഹയോടുള്ള ഇഷ്ടം ആദിയെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. തകർന്ന മനസ്സുമായി ആദി അന്ന് രവിയുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. എനിക്ക് നേഹയില്ലാതെ പറ്റുന്നില്ല. ആദിയെ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചുകൊണ്ട് രവി വീട്ടിലേക്ക് യാത്രയായി. പിന്നീട് രവി ചെന്നൈയിലേക്ക് ജോലിയുടെ ആവശ്യങ്ങൾക്കായി പോന്നു. ആദിയുമായി വിളിക്കാനോ സംസാരിക്കാനോ പിന്നീട് രവിക്ക് തീരെ സമയം കിട്ടിയില്ല. എങ്ങനെയെങ്കിലും ആദിയെ കാണണം. പിറ്റേന്ന് അതിരാവിലെ തന്നെ രവി ആദിയെ കാണാനായി ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടു. ബാംഗ്ലൂരിൽ എത്തിയ ഉടനെ രവി ഹോട്ടലിൽ മുറിയെടുത്ത് വിശ്രമിച്ചു. പിറ്റേ ദിവസം ആദിയും രവിയും ഒരു റെസ്റ്റോറൻറ്റിൽ കണ്ടുമുട്ടി. ഒരു കപ്പ് ചായ കുടിച്ചുകൊണ്ട് രവി കാര്യങ്ങൾ ഓരോന്നായി ആദിയോട് സംസാരിച്ചു. ആദി രവിയോടായി ചോദിച്ചു, അല്ല, എന്താണ് രവി നീ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? നിനക്ക് ജോലി ഇവിടേക്ക് ട്രാൻസ്ഫർ ആയോ? ചായക്കപ്പ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് രവി പറഞ്ഞു, ആദി, കുറച്ച് ദിവസമായി ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. എന്തു പറ്റി രവി? ആകാംക്ഷയോടെ ആദി രവിയോട് ചോദിച്ചു. കുറച്ച് ദിവസമായി തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ രവി ആദിയോട് പറഞ്ഞു. ഇത് കേട്ടതും ആദിക്ക് ചിരി വന്നു. രവി, don't worry, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒക്കെ നിന്റെ മനസ്സിന്റെ തോന്നലാണ്. രണ്ടു വർഷത്തിലേറെയായി ഞാൻ നേഹയുമായി യാതൊരു കോണ്ടാക്റ്റുമില്ല. ചായ കുടിച്ചവർ റെസ്റ്റോറന്റിന് പുറത്തേക്ക് നടന്നു. രവിയുടെ സംശയങ്ങൾ തീർന്നിരുന്നില്ല. രവി മനസ്സിൽ വിചാരിച്ചു, ആദി വല്ലാതെ മാറിയിരിക്കുന്നു. രണ്ടു വർഷം മുമ്പ് ഞാൻ കണ്ട ആദിയേ അല്ലിത്. നേഹയെപ്പറ്റി പറയുമ്പോൾ ആദി ഇങ്ങനെയല്ലായിരുന്നു. നേഹയെപ്പറ്റി എപ്പോഴും വളരെ ആവേശത്തോടു കൂടി സംസാരിച്ചിരുന്ന ആദി ഇപ്പോൾ വളരെ ലഘുവായി സംസാരിക്കുന്നു. അത് രവിയിൽ വളരെയധികം സംശയമുണർത്തി. ചിന്തകളിൽ മുഴുകിയിരിക്കുന്ന രവിയുടെ തോളിൽ തട്ടി ആദി പറഞ്ഞു, വൈകുന്നേരം നീ ഫ്ലാറ്റിലേക്ക് വാ, നമുക്കൊന്ന് കൂടണ്ടേ? കുറേ ആയില്ലേ നമ്മൾ കൂടിയിട്ട്. അങ്ങനെ രവിയും ആദിയും യാത്ര പറഞ്ഞു പിരിഞ്ഞു.
അന്നും വൈകുന്നേരം രവിയും ആദിയും ഫ്ലാറ്റിൽ ഒരുമിച്ച് കൂടി. രവിയേക്കാൾ കൂടുതൽ ആദി അന്ന് മദ്യപിച്ചിരുന്നു. മദ്യത്തിന്റെ ഉന്മാദ അവസ്ഥയിലിരിക്കുന്ന ആദിയോട് രവി കാര്യങ്ങൾ ഓരോന്നായി അറിയാൻ തീരുമാനിച്ചു. നേഹയെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും രവി ആദിയോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇതുവരെയും ആദി ആരോടും പറയാത്ത രഹസ്യങ്ങൾ രവിയോട് പറയാൻ തുടങ്ങി. മൂന്ന് വർഷം മുൻപാണ് ഞാൻ നേഹയെ അവസാനമായി കാണുന്നത്. അന്നവൾ വളരെ വിഷമത്തിലായിരുന്നു. നേഹയും പീറ്ററും തമ്മിലുള്ള അടുപ്പമായിരുന്നു അന്നത്തെ വിഷമത്തിന്റെ കാരണം. പീറ്ററുമായുള്ള ബന്ധത്തിൽ നേഹയ്ക്ക് നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായത്. ആദി, നീ എൻ്റെ പിന്നാലെ വരരുത്, എന്നെ ഇനി ശല്യപ്പെടുത്തരുത്, മറ്റൊരു നഷ്ടം കൂടി താങ്ങാൻ എനിക്കാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നേഹ എൻ്റെ ജീവിതത്തിൽ നിന്നും അന്ന് പടിയിറങ്ങിപ്പോയത്. ഇത്രയും പറഞ്ഞ് ആദി മറ്റൊരു ഗ്ലാസ് മദ്യം കൂടി കുടിച്ചു. കലങ്ങിയ കണ്ണുമായി ആദി രവിയുടെ തോളിൽ മുഖമമർത്തി കരഞ്ഞു. ഇതൊന്നും മനസ്സിലാവാതെ രവി സ്തംഭിച്ചു നിന്നു. ഒരു ദീർഘശ്വാസത്തോടു കൂടി ആദി രവിയോടായി പറഞ്ഞു, അന്നവൾ അവസാനമായി ഗുഡ് ബൈ പറഞ്ഞു പോയത് എൻ്റെ ജീവിതത്തിൽ നിന്ന് മാത്രമായിരുന്നില്ല രവി, ഈ ലോകത്ത് നിന്ന് കൂടിയായിരുന്നു.